Hi, welcome back to my channel. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി നെത്തൽ പൊരിച്ചതുമായിട്ടാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. നമ്മൾ ആവശ്യമുള്ള നെത്തൽ ഇതടെ കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂൺ കോൺഫ്ലവർ, 1 സ്പൂൺ അരിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, എന്നിട്ടെല്ലാം നല്ലോണം മിക്സ് ചെയ്തിട്ട് വെക്കാം. അപ്പം എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് മൂടി വെക്കാം, ഒരു 10 മിനിറ്റേക്ക് മൂടി വെക്കാം. ഇനി നമുക്ക് നെത്തലിലേക്കുള്ള മസാലക്കൂട്ട് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കുരുമുളക്, മല്ലിച്ചപ്പ്, കറിവേപ്പില, എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് ചതച്ചെടുക്കാം. അപ്പം നമ്മളിതിടാ എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് നെത്തലിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 1 സ്പൂൺ സുർക്കയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ നെത്തോലിക്ക് ഇതിടെ നല്ല മസാലയെല്ലാം പിടിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നെത്തലിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ നെത്തൽ ഫ്രൈ ചെയ്തിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുത്താണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.